ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, എല്ലാവരും ഷോക്കായിട്ടിരിക്കുകയാണ്. ആക്ച്വലി ഞാൻ ഷോക്കായി പോയി. കാരണം എന്ന് വെച്ചാൽ കാനഡ ഓരോ ദിവസവും ആ, ഓരോരോ അപ്ഡേറ്റ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് കൊണ്ടുവന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒത്തിരിയും പേരെ ഇമ്പാക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ഇൻസൈഡ് കാനഡയിൽ വിസിറ്റിംഗ് വിസ വന്ന ഒരാൾക്ക് നേരത്തെ വർക്ക് പെർമിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഗൾഫിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇപ്പോൾ ദുബായിൽ നമ്മൾ വിസിറ്റിംഗ് വിസ എടുത്ത് പോയി, ഒരു മൂന്ന് മാസം വിസിറ്റിംഗ് എടുത്ത് പോയി, നമ്മുടെ ജോലിയൊക്കെ കണ്ടുപിടിച്ചു, ആ, ഒരു എംപ്ലോയർ നമ്മളെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കമ്പനി നമ്മൾ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, നമുക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് വർക്ക് പെർമിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അവർ നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടും, നമുക്ക് കണ്ടിന്യൂസ് ജോലി ചെയ്യാം, നാട്ടിൽ പോകാതെ തന്നെ. അങ്ങനെ ഒരു സെറ്റപ്പ് കാനഡയിൽ ഉണ്ടായിരുന്നു. അതായത് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അങ്ങനെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ അത് പറ്റത്തില്ല. അതായത് ഇത് ഇംപ്ലിമെന്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് ഇംപ്ലിമെന്റ് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ കോവിഡ് വന്ന സമയത്ത് ഒത്തിരിയും പേർക്ക് നാട്ടിൽ പോകാൻ പറ്റാതായിട്ടുണ്ട്. വിസിറ്റിംഗ് വിസയിൽ ഇൻസൈഡ് കാനഡ ഉള്ളവർക്ക് ഒത്തിരിയും പേർക്ക് നാട്ടിൽ പോകാൻ പറ്റാതായി, എനിക്ക് കോവിഡ് കാരണം. അപ്പോൾ കാനഡ ഗവൺമെന്റ് ഒരു സെറ്റപ്പ് ഇംപ്ലിമെന്റ് ചെയ്തു. അതായത് നിങ്ങൾക്ക് ഇൻസൈഡ് കാനഡ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ പറ്റും. ഈവൻ വർക്ക് പെർമിറ്റുള്ള ഒരാൾ അവർ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, റിന്യൂ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അവർ വിസിറ്റിംഗ് വിസയിലോട്ടൊക്കെ മാറാറുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നാൽ പോലും കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ടായിരുന്നു. അണ്ടിൽ വർക്ക് പെർമിറ്റ് കിട്ടുന്ന വരെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഇനി മുതൽ പറ്റത്തില്ല. ഇനി മുതൽ നിങ്ങൾ കാനഡയിലോട്ട് വിസിറ്റിംഗ് വിസ വന്നാൽ പോലും ആ, നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടുക. അതായത് എൽ എം എയോ അല്ലെങ്കിൽ ഒരു എംപ്ലോയറൊക്കെ നിങ്ങൾക്ക് ഒരു ജോലി ഓഫർ ചെയ്യുകയാണെങ്കിൽ തിരിച്ച് നിങ്ങൾ നാട്ടിൽ പോകണം. നാട്ടിൽ പോയതിന് ശേഷം അവിടെ നിന്നുകൊണ്ട് ഈ വർക്ക് പെർമിറ്റിന്റെ പ്രോസസ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യണം. ചെയ്ത് അപ്രൂവ് ആയതിനു ശേഷം മാത്രമേ നിങ്ങൾക്ക് തിരിച്ച് കാനഡയിൽ വന്ന് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതാണ് അത് മാറ്റിയിരുന്നത്. ആക്ച്വലി ഇത് പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി വരെ നിലവിൽ ഈ ഒരു ഓപ്ഷൻ മാറ്റത്തില്ല, ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ അവരെന്ന് വെച്ചാൽ സ്റ്റോപ്പ് ചെയ്തു. ഈ ഇപ്പം അതാ പറഞ്ഞത്, കാനഡ പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. അവർ പെട്ടെന്ന് തന്നെ പറഞ്ഞു ഇരുപത്തെട്ടാം തീയതി ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ശേഷം അപ്ലൈ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതായത് നിങ്ങൾ ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് മുമ്പ് ഏഹ്, ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, വിസിറ്റിംഗ് വിസ ആയിട്ട് വർക്ക് പെർമിറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാനഡ ഗവൺമെന്റ് പ്രോസസ്സ് ചെയ്യും. പക്ഷേ ഓഗസ്റ്റ് ഇരുപത്തിന് ശേഷമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പ്രോസസ്സ് ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് കാനഡയിലേക്ക് വരാനിരിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനൊരു ഓപ്ഷൻ മനസ്സിൽ കണ്ടുകൊണ്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട്, ആ, അതായത് വിസിറ്റിംഗ് വിസ, ഇപ്പോൾ ഏജൻസികളൊക്കെ ഒത്തിരിയും പേര് പറയാറുണ്ട്, ഒത്തിരിയും പേര് എനിക്ക് ഒത്തിരിയും ദിവസം ഒത്തിരിയും കമന്റും മെസ്സേജൊക്കെ വരുന്നുണ്ട്, വിസിറ്റിംഗ് വിസ വന്നാൽ വർക്ക് പെർമിറ്റ് മാറാൻ പറ്റുമോ, ആറ് ഏഴ് ലക്ഷം രൂപ ഏജൻസികൾ പറയുന്നുണ്ട്, അത് പ്രയോജനമുണ്ടോ, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒത്തിരിയും പേർക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇൻ ഫ്യൂച്ചറിലേക്ക് കാനഡയിലേക്ക് വരാൻ വേണ്ടി വിസിറ്റിംഗ് വിസയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഈവൻ ഏജൻസിയൊക്കെ സമീപിച്ചിട്ട് അത് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. കാനഡ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ജോലി കിട്ടിയാൽ പോലും ഇൻസൈഡ് കാനഡയിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് മാറ്റാൻ പറ്റത്തില്ല. തിരിച്ച് നിങ്ങൾ നാട്ടിൽ പോകണം. വൺ സൈഡ് ഒരു ഒരു ലക്ഷം കൂട്ടിയാലും ബാക്കി എല്ലാ ചെലവും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് ലക്ഷം രൂപയെങ്കിലും ടിക്കറ്റ് ആവും. അപ്പോൾ അതും കൂടെ നിങ്ങളുടെ ചെലവിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ നാട്ടിൽ പോയതിന് ശേഷം ഈ വർക്ക് പെർമിറ്റിലേക്ക് വേണ്ടി മെഡിക്കൽ എടുക്കണം. കാരണം വിസിറ്റിംഗ് വിസ വരുമ്പോൾ നമ്മൾ മെഡിക്കൽ എടുക്കത്തില്ല. കാരണം നമ്മൾ ആറ് മാസത്തേക്ക് മാത്രമാണ് കാനഡ നിൽക്കുക എന്നുള്ള ഒരു രീതിയിലാണ് വരുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ വൺ ഇയർ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇൻസൈഡ് കാനഡയിൽ മെഡിക്കൽ എടുക്കുന്നത്. പക്ഷേ ഈ കേസിലാണെങ്കിൽ നിങ്ങൾ വർക്ക് പെർമിറ്റിലോട്ട് മാറുമ്പോൾ നാട്ടിൽ നിന്നാണെങ്കിൽ നാട്ടിൽ പോയി മെഡിക്കൽ എടുക്കണം. ബാക്കി പ്രോസസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏത് ഏജൻസി വഴിയാണോ ചെയ്യുന്നത് അവർ ചെയ്തു തരും. പക്ഷേ ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചുകൊണ്ട് കാനഡ സ്വപ്നം കണ്ട ആരും വരരുത്.
അപ്പം ഈ അപ്ഡേറ്റ് വളരെയധികം ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് പലർക്കും. കാരണം ഒത്തിരിയും പേരിങ്ങനെ വരാറുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഇതേപോലെ കാനഡയിൽ വന്നിട്ടൊരു ജോലി കണ്ടുപിടിച്ച് വർക്ക് പെർമിറ്റിലോട്ട് മാറാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്, അതൊക്കെ കയറി കാണുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺഡ്, ബൈ.